ഇന്ന് പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞ നടക്കാൻ പോവുകയാണ്, പ്രധാനമന്ത്രിയായിട്ട് തന്നെ. അപ്പൊ ഇതിലെനിക്ക് പറയാനുള്ളത് സെയിം സംഗതികളാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ആ കാഴ്ചപ്പാട് സത്യമാണെന്ന് ഞാൻ എൻ്റെ ഒരുവിധം എല്ലാ വീഡിയോയിലും തെളിയിച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടി തെളിയിക്കാൻ പോവുകയാണ്. എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രിയായിട്ട് മോദി അല്ല വരേണ്ടത്. ജനങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച ഒരു പാർട്ടിയാണ് ബി ജെ പിയും അതിന്റെ സഖ്യകക്ഷികളും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ ആരാന്ന് വെച്ചാൽ അത് ഈ കോൺഗ്രസ് സർക്കാരാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലില് സഖ്യമുള്ളത് കാരണം ഇന്ത്യ സഖ്യത്തിനെയാണ് ജനങ്ങൾ കൂടുതൽ ആദരിച്ചിട്ടുള്ളത്, കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു മോദി പ്രധാനമന്ത്രി ആവാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പക്ഷെ എന്തുകൊണ്ടോ ആരും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പേരിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പൊറാട്ട് പേരിട്ട് തെരഞ്ഞെടുത്ത മൂന്ന് പേരുണ്ടല്ലോ, അത് മോദിയാണ് തെരഞ്ഞെടുത്തത്. അമിത്ഷാ മോദിയും കൂടിയിട്ടാണ് തെരഞ്ഞെടുത്തത്. ആ മൂന്ന് പേര് മോദിക്കും അമിത്ഷാക്കും മാത്രം ഓശാനം പാടുന്ന മൂന്ന് പേരാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് തട്ടിപ്പൊക്കെ കണ്ടതാണ്, ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് കാണിക്കാനുള്ളത് വേറൊരു ആംഗിളിൽ കൂടെയുള്ള തെളിവുകളാണ്. ഈ തെളിവുകൾ കണ്ടാൽ നിങ്ങളുടെ ഇടയിൽ വിശ്വസിക്കാത്തവർ പോലും വിശ്വസിക്കും. അതെന്താണെന്നല്ല, ദാ ഈ വാർത്ത ശ്രദ്ധിച്ചു നോക്കിയേ. ഇതിൽ പറയുന്നത് ഫുൽപൂർ എന്ന് പറയുന്ന ഉത്തർപ്രദേശിലത്തെ ഒരു സ്ഥലം. ആ സ്ഥലത്ത് അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും കൂടി ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി. അവിടെ എത്തിയത് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ജനങ്ങളാണ്. എന്ന് മാത്രമല്ല, അവിടെ പ്രസംഗിക്കാനേ കഴിഞ്ഞില്ല. കാരണം അത്രക്കധികം ജനങ്ങൾ മുകളിൽ മുകളിൽ ഇങ്ങനെ തിക്കും തിരക്കും കൂടിയത് കാരണം തന്നെ എല്ലാ ഈ സൗണ്ട് സിസ്റ്റം ഒക്കെ തകർന്നു, പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റാതായി. അങ്ങനെ അങ്ങനെ ചിലപ്പോൾ തിരക്കിൽപ്പെട്ട് സ്റ്റേജിൽ തന്നെ തകർന്നു വീഴാനും രാഹുൽ ഗാന്ധിക്ക് ജീവഹാനി വരെ സംഭവിക്കുമെന്നുള്ള രീതിയിലെത്തി. അത്രക്ക് തിരക്കായിരുന്നു ജനങ്ങള്. അതുകൊണ്ട് തന്നെ അത് ക്യാൻസലാക്കി അവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ആ രംഗങ്ങളൊക്കെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്റെ വീട്ടിൽ നിരന്തരം കാണിച്ച രംഗങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ഫുൽപൂർ മണ്ഡലത്തിൽ ആരാ ജയിച്ചതെന്ന് അറിയോ? ഈ പന്ത്രണ്ട് ലക്ഷത്തോളം ആൾക്കാർ ഒരൊറ്റ സമ്മേളനത്തിൽ വരികയും ഫുൽപൂർ അല്ലാത്ത വേറെയും കുറെ സ്ഥലം ഉണ്ടാവുമല്ലോ, അതേ മണ്ഡലത്തിൽ ഒരുപാട് സ്ഥലം ഉണ്ടാവുമല്ലോ, ആ സ്ഥലത്തൊക്കെ ഇവർ പോയാൽ ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എന്ന് ഞാൻ പറയുന്നു, സത്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഈ ഇന്ത്യ സഖ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളായിരുന്നു അവിടെ. പക്ഷേ ഈ ഫുൽപൂർ മണ്ഡലത്തിൽ ജയിച്ചതാരറിയോ? ആ, അവിടെയാണ് രസം, അവിടെയാണ് ഈ തെളിവുകളൊക്കെ ഒന്നിച്ച് വരുന്നത്. അവിടെ ജയിച്ചത് നാലായിരം വോട്ടിന് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. എങ്ങനെയുണ്ട് ഈ ജാതി തിരക്ക്, ഈ ജാതി ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും നാലായിരം വോട്ടിന് ജയിച്ചത് ബി ജെ പി ആണ്. എന്ന് മാത്രമല്ല, ഈ സ്ഥലത്തൊന്നും തന്നെ ബി ജെ പിയുടെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം പോലും ഉണ്ടായിട്ടില്ല.
പിന്നെ എവിടുന്നാണ് ഈ ലക്ഷക്കണക്കിന് വോട്ട് ഈ ബി ജെ പിക്കാരന് കിട്ടുകയും സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയതിനേക്കാൾ നാലായിരം വോട്ട് കൂടുതൽ കിട്ടുകയും എങ്ങനെ ചെയ്തു? ഇത് തന്നെ വലിയൊരു തെളിവല്ലേ? ഈ വോട്ടൊക്കെ എവിടെ പോയി? ഈ പന്ത്രണ്ട് ലക്ഷം ഇരുപത് ലക്ഷം ആൾക്കാർക്ക് വരുന്ന ആ ആൾക്കാരുടെ വോട്ട് എവിടെ പോയി? ആ ചോദ്യത്തിന് എന്താണ് മറുപടി പറയാത്തത്? തിരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഈ തെളിവ് വെച്ചിട്ട് വേണം ചോദിക്കാന്, ഈ വോട്ടുകളൊക്കെ എവിടെ പോയി? ബി ജെ പിക്ക് ഒരു വോട്ട് കിട്ടാത്ത സ്ഥലത്ത് എങ്ങനെയാണ് ബി ജെ പിക്ക് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഒക്കെ വോട്ട് കിട്ടുന്നത് എന്ന് ചോദിക്കാനുള്ള നട്ടലുള്ള ഒരുത്തനും ഇന്ത്യയിൽ ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ഇപ്പോ മോദി ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രധാനമന്ത്രി ആയിക്കൊണ്ടിരിക്കുന്നത്. കുറെ മണ്ടന്മാർ ഇതിങ്ങനെ കണ്ടിട്ട് ആ ഈ വോട്ട് എവിടുന്ന് മറിഞ്ഞു, ആ വോട്ട് എവിടുന്ന് മറിഞ്ഞു, ഇന്നലെ ആണെങ്കിൽ ബി ജെ പിക്ക് അവിടെ മുൻഗണന ഉണ്ട് എന്നൊക്കെ പറ എന്തൊക്കെയോ പറയുന്നുണ്ട് കുറെ ചർച്ചാ ചാനലുകൾ. വീഡിത്തരങ്ങളാണ് പറയുന്നത്. ഫുള്ള് തിരഞ്ഞെടുപ്പ് കൃത്രിമം തന്നെയാണ് നടന്നിട്ടുള്ളത്. ദാ ഈ ഫോട്ടോ നോക്കിയ, ഇതുപോലെയാണ് ജനങ്ങൾ വരുന്നത്. മനസ്സിലായില്ലേ? എവിടെയൊക്കെയാണോ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ സഖ്യകക്ഷികൾ, ഈ ഇന്ത്യ സഖ്യത്തിന്റെ ആളുകൾ പോകുന്നത്, നേതാക്കന്മാർ പോകുന്നത്, അവിടെ ഒക്കെ ജനങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഈ സ്ഥലത്തൊക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തോറ്റു തുന്നം പാടി. എത്ര വോട്ടിന്? രണ്ടായിരം വോട്ട്, നാലായിരം വോട്ട്, ആയിരം വോട്ട്, ഇങ്ങനെയൊക്കെ തോറ്റു. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ, ഈ ഒരു രൂപത്തിൽ ആയിരം വോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആരും സംശയിക്കൂല, ആയിരം വോട്ടിനല്ലേ പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ പോയിക്കോളും. അങ്ങനത്തെ ട്രിക്ക് കളിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്കാർ അടിച്ചു മാറ്റിയത്. അത് മാത്രമല്ല, എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ ഉദാഹരണം ഡൽഹിയാണ്. ഏഴ് സീറ്റ് കൊണ്ട് തൂത്തുവാരി, ഏഴ് എം പിമാരുടെ സീറ്റ് ബി ജെ പി തൂത്തുവാരി. എങ്ങനെ തൂത്തുവാരി? അവിടെ അതിഭയങ്കരമായിട്ടുള്ള ഒരു ആപ്പ് സിമ്പതി വോട്ട് ഉണ്ടായിരുന്നു. അവിടെ ജനങ്ങൾക്ക് ഭയങ്കര സിമ്പതി ആയിരുന്നു ആപ്പിനോട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ കെജ്രിവാളിനെയും അതുപോലത്തെ ആൾക്കാരിനൊക്കെ ജയിലിൽ ഇട്ടത് കാരണം. ഈ കെജ്രിവാൾ വെറുതെ ഒരു നേതാവല്ല, ആ ഡൽഹിക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ ഒരു സംസ്ഥാനത്തിൽ ഒരാളും ചെയ്തിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് ആ ജനങ്ങള് ഞങ്ങൾക്ക് ഫ്രീ വൈദ്യുതി വേണ്ട, ഞങ്ങൾക്ക് ഒന്നും ഫ്രീ വേണ്ട, ഞങ്ങൾക്ക് ഈ പറ്റിക്കുന്ന ചതിക്കുന്ന ബി ജെ പിക്കാരെ മാത്രം മതി പറഞ്ഞിട്ട് വോട്ട് ചെയ്തോ? ഇതൊക്കെ വിശ്വസിക്കാൻ ചില രാഷ്ട്രീയ നേതാക്കന്മാരെ കിട്ടുമായിരിക്കും, എന്നെ കിട്ടൂല. എന്ന് മാത്രമല്ല, കനയ്യകുമാർ മുപ്പര് ചെല്ലിനോടത്ത് ഇതുപോലെയാണ് സ്ഥിതി. ആ വോട്ടൊക്കെ എവിടെ പോയി? മുപ്പര് തോറ്റു ഒന്നര ലക്ഷം വോട്ടിന്. അതും ആരായിട്ട്? മനോജ് തിവാരി എന്ന് പറയുന്ന പെണ്ണ് പേടിയനായിട്ട് തോറ്റു. ഒരു രാഷ്ട്രീയക്കാരൻ പോലെയല്ല മനോജ് തിവാരി, വെറുതെ ഇങ്ങനെ നടക്കും, പത്ത് കൊല്ലമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ആൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു. എന്നാലോ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്തതുമില്ല. ഇതൊക്കെ വിശ്വസിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഓരോന്നോരോന്ന് കാണിച്ചിട്ട് നിങ്ങളോട് ഇത് പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ലാൽഗഞ്ച്. ഈ ലാൽഗഞ്ച് പറഞ്ഞാലും വലിയ ദൂരമില്ലാത്ത സ്ഥലമാണ് ഫുൽപൂരിൽ നിന്ന്. ഈ ലാൽഗഞ്ചിലേക്ക് ചെന്നു രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഇതേപോലെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട്. എന്താണ്ടായത്? അവിടെയും ഇതുപോലെ വിചാരിച്ചതിനേക്കാൾ പത്തിരട്ടി ജനങ്ങൾ വന്നത് കാരണം അവിടെയും പ്രസംഗിക്കാൻ പറ്റിയില്ല. ആ ഹെലികോപ്റ്റർ നിർത്തിയ സ്ഥലം പോലും അപകടത്തിലാവുന്ന രീതിയിലാണ് ജനങ്ങൾ തിക്കിക്കൂടിയത്, തിക്കിത്തിരക്കി കൂടിയത്. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാണ് അവരവിടുന്ന് പോകുന്നത്. അപ്പൊ ഈ വോട്ടുകളൊക്കെ എവിടെ പോയി?
ഇതെന്താണ് ആരും ചോദിക്കാത്തത്? ഇതൊക്കെയല്ലേ ആരും ചോദിക്കേണ്ടത്? ഇതൊന്നും ആർക്കും ചോദ്യമില്ല. എന്നിട്ട് പറയുന്നത് യന്ത്രത്തിൽ കുഴപ്പമില്ല, യന്ത്രത്തിൽ കുഴപ്പമില്ല, ഞങ്ങളുടെ യന്ത്രം ഭയങ്കര നല്ല യന്ത്രമാണ്, ലോകത്ത് തന്നെ എല്ലാ സാധനവും ഹാക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ഇന്ത്യയിലത്തെ ഈ മൂന്ന് പെട്ടി, ഈ പെട്ടി ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്താ വിഡ്ഢികളാക്കല്. മൊത്തം ജനങ്ങളെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് അതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു ജനങ്ങള്. മനസ്സിലായില്ല? അവസാനം എന്താ ഉണ്ടായത്? ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് എവിടുന്ന് കിട്ടാനോ ഒക്കെ കൂടി ചുരുട്ടി മടക്കി കൊടുത്ത് ഇപ്പതാ വലിയ വിശ്വഗുരുവായിട്ട് ഇങ്ങനെ നടക്കുന്നു. ചവിട്ടി പുറത്താക്കിയതാണ്. കെട്ടി വെച്ച പൈസ പോലും തിരിച്ചു കിട്ടാത്ത രൂപത്തിലാണ് ഇവന്മാരൊക്കെ ആട്ടിയോടിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരു എം പിക്ക് ചുരുങ്ങിയത് പതിനാറ് ശതമാനം വോട്ട് കിട്ടണം, തോറ്റാലും പതിനാറ് ശതമാനം വോട്ട് കിട്ടണം, എന്നാൽ മാത്രമാണ് കെട്ടിവെച്ച പൈസ തിരിച്ചു കൊടുക്കുള്ളൂ. ആ പതിനാറ് ശതമാനം വോട്ട് പോയിട്ട് രണ്ട് ശതമാനം വോട്ട് പോലും ഒരൊറ്റ ബി ജെ പിക്കാരനും കിട്ടൂല. ആ സ്ഥലത്താണ് ഇങ്ങനെ മൃഗീയ ഭൂരിപക്ഷത്തിലൊക്കെ വിജയിപ്പിച്ചിട്ടുള്ളത്. ഇത് എല്ലാ സമയത്തും നടക്കുന്നതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഇതേ തട്ടിപ്പ് നടക്കുന്നതാണ്. ലോകസഭയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഇതൊക്കെ കണ്ട് കണ്ടിപ്പോ ജനങ്ങളുടെ പ്രതികരണ ശേഷി നശിച്ചിരിക്കുകയാണ്. ഒന്നുമില്ലപ്പോ, ഇപ്പൊ എന്താ ആയിക്കോട്ടെ എന്ന രീതിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് മറ്റൊരു തെളിവ്. ഇവിടെ എന്താ പറഞ്ഞത്? ഇങ്ങനെ ജനങ്ങൾ വന്നത് ഒരു സുനാമി മോഡലിലാണ് എന്നാ പറയുന്നത്. അതായത് ജനത്തിരക്ക് പ്രളയം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് സുനാമി രീതിയിലാണ് രാഹുൽ ഗാന്ധിനെയും അഖിലേഷ് യാദവിനെയും കാണാൻ വേണ്ടി ജനങ്ങൾ വന്നത് എന്ന് പറയുന്നു. പിന്നെ ഇത് വേറൊരു വാർത്ത എന്താണ്? അസംഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അഖിലേഷ് യാദവ് പോയപ്പോ അവിടെ ജനങ്ങളെ കണ്ടിട്ട് അഖിലേഷ് യാദവും കൂട്ടിട്ട് ഞെട്ടിന്നാ പറഞ്ഞത്. കാരണം എങ്ങോട്ട് നോക്കിയാലും കണ്ണെത്താ ദൂരം വരെ ജനങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. എത്ര ലക്ഷാന്ന് ആർക്കും അറിയില്ല, അങ്ങനെ ജനങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ വോട്ടൊക്കെ എവിടെ പോയി? ഇതിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അഖിലേഷ് യാദവ് തോറ്റിട്ടാണുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. തിരഞ്ഞെടുപ്പ് കൃത്രിമം നല്ല തകൃതിയായിട്ട് നടന്നിട്ടുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ഈ സമാജ്വാദി പാർട്ടിക്കൊക്കെ സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഈ സമാജ്വാദി പാർട്ടിക്കാരെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ കാര്യം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും ഈ സുരേഷ് ഗോപിക്കൊന്നും ഒരു ചൂക്കും കിട്ടിയില്ല. ഇതൊക്കെ വെറും നാടകമാണ്. മനസ്സിലായില്ലേ? സുരേഷ് ഗോപി പോലും തോൽക്കുമെന്ന് വിചാരിച്ച സ്ഥലത്താണ് കൃത്രിമം നടത്തിയിട്ട് മൂപ്പരാട് ജയിപ്പിച്ച് കളഞ്ഞു. കാരണം എന്താണ്? അത് മോദിയുടെ ഗ്യാരണ്ടി ആയിരുന്നു, അതുകൊണ്ട് ജയിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഈ വീഡിയോ കണ്ടോ? ഇത് വേറൊരു സ്ഥലത്താണ്, അഖിലേഷ് യാദവിന്റെ ഒരു സമ്മേളനം. എന്താ ജനങ്ങൾ, നിങ്ങളും നോക്കി നോക്കിയാ, ഞാൻ നുണ പറയണോ? നിങ്ങളും നോക്കിയേ, ഈ ജനങ്ങളെ എണ്ണിയാ തീരോ? ഇത് ഒരു സൈഡ് മാത്രമാണ്, ഇപ്പുറത്തെ സൈഡിലേക്ക് തിരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. എവിടെയോ ജനങ്ങളുടെ അറ്റം കിടക്കുന്നത് വേറെ എവിടെയോ ആണ്. ഈ ജനങ്ങളുടെ ഒക്കെ വോട്ട് എവിടെ പോയി? മനസ്സിലായില്ലേ? ഈ രൂപത്തിലാണ് എല്ലാ സ്ഥലത്തും നന്നായിട്ട് തന്നെ വഞ്ചന നടത്തിയിട്ട് തന്നെയുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു സംഗതി കാണിച്ചു തരാൻ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. എവിടുത്തെന്നറിയോ? വാരാണസി. അതായത് ഈ മോദി മത്സരിച്ച മണ്ഡലത്തിലത്തെ അവസ്ഥ കാണിച്ചു തരാം. ദാ കണ്ടു നോക്കി. ദാ ഇത് പ്രിയങ്ക ഗാന്ധിയും സമാജ്വാദി പാർട്ടി ലീഡറായിട്ടുള്ള ഡിംപിൾ യാദവ്, ഈ രണ്ടു പേരും ചേർന്നിട്ട് അജയ് റായ് എന്ന് പറയുന്ന, അജയ് റായ് നിൽക്കണില്ലേ, അജയ് റായ് എന്ന് പറയുന്ന മോദിക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് പാർട്ടി നേതാവിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ചെന്നതാണ്. എന്താ ജനം നോക്കിയേ, വാരാണസിയിലാണിത്. മനസ്സിലായില്ലേ? ജനപ്രളയമാണ്. ജനങ്ങൾക്ക് മോദിനെ എട്ട് നിലയിൽ പൊട്ടിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയും ആ ഒരു യന്ത്രത്തിന്റെ കളി നടത്തിയിട്ട് നാല് ലക്ഷം അഞ്ചു ലക്ഷം ഒക്കെ വോട്ട് കൂടുതൽ കൊടുത്ത് മോദിനെ ജയിപ്പിച്ചു. സത്യത്തിലൂടെ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് സത്യസന്ധമായി എണ്ണുകയാണെങ്കിൽ മോദി ഒന്നും പ്രധാനമന്ത്രിയല്ല, തൂപ്പുകാരനാവാനുള്ള യോഗ്യത പോലുമില്ല. കെട്ടി വെച്ച പൈസ കിട്ടൂല. പതിനാറ് ശതമാനം വോട്ട് കിട്ടണ്ടേ? മോദിക്കൊക്കെ അഞ്ച് ശതമാനം വോട്ട് കിട്ടിയാൽ തന്നെ വലിയ അത്ഭുതമായിരിക്കും. അങ്ങനെ ജനങ്ങളെ, നമ്മൾ ജനങ്ങൾ നോക്കിയിട്ടുള്ള കാര്യം പറയാ, അല്ലാതെ ഇവരെന്ത് ചെയ്തു ഈ യന്ത്രത്തിലല്ലല്ലോ. ജനങ്ങൾ നോക്കി നോക്കി അങ്ങോട്ടും കണ്ണെത്താ ദൂരം വരെ ജനം, ഇങ്ങോട്ടും കണ്ണെത്താ ദൂരം വരെ ജനം. എന്നാ ഈ വാരാണസിയിൽ ഈ മോദി വല്ല തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയോ? അതൊക്കെ ഇല്ലേനും. കാരണം എന്താണ്? അത് നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കയ്യോടെ കള്ളത്തരം പിടിക്കും. കാരണം ഈ മോദിയുടെ സമ്മേളനത്തിൽ അയ്യായിരം ആൾക്കാരെ വന്നുള്ളൂ, അതേസമയം ഇവരുടെ സമ്മേളനത്തിൽ ദശലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു. പിന്നെ എങ്ങനെയാണ് മോദി ജയിച്ചത് എന്നൊരു ചോദ്യം വരും. അപ്പൊ എന്ത് ചെയ്ത്? വാരാണസിയിലേക്ക് ചെന്നത് തന്നെ ഇല്ല. അങ്ങനെ ചെല്ലാത്ത ആൾക്ക് നന്നായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തു. ഇങ്ങനെ പ്രചരണം നടത്തുകയും ഈ പ്രചരണത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുകയും ചെയ്തിട്ട് പോലും ആ അജയ് റായ് തോറ്റു എന്ന് പറയുമ്പോ അരിഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ചിന്തിക്കൂലേ? പക്ഷെ ആ ചിന്തിക്കാനുള്ള ശേഷി പോലും ഇന്ത്യക്കാർക്ക് ഇല്ലാതായിരിക്കുകയാണ്. ഇനി ഇതാ ഉത്തർപ്രദേശിലെ തന്നെ മറ്റൊരു സ്ഥലം ഝാൻസി. അവിടെ അഖിലേഷ് യാദവ് പോയപ്പോ ഉള്ള അവസ്ഥ കാണിച്ചു തരാം, കണ്ടു നോക്കി. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ സമാജ്വാദി പാർട്ടി തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്. അപ്പോ വീണ്ടും വീണ്ടും ആ ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്, ഈ ജനങ്ങളുടെ വോട്ട് ആര് കൊണ്ടുപോയി, ആര് മോഷ്ടിച്ചു, ആര് തട്ടിയെടുത്തു? അപ്പൊ ഈ വക ചോദ്യങ്ങൾക്കൊന്നും ആർക്കും തന്നെ മറുപടിയില്ല. എന്നിട്ട് പറയുന്നത് ധ്രുവ് റാഠി വീടുണ്ടാക്കി, അവർ വീടുണ്ടാക്കി, ഇവർ വീടുണ്ടാക്കി, അതുകൊണ്ടാണ് ഇങ്ങനായത്. എങ്ങനായത്? ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയതോ? ഇതാണോ ആയത്? ധ്രുവ് റാഠി എന്താ പറഞ്ഞത്? മോദി ഒരു ഏകാധിപതിയാണ്, അതിനുള്ള ചില കാരണങ്ങൾ കാണിച്ചു തന്നു. ഇത് ജനങ്ങൾ അറിയാതെ നടക്കുകയാണോ? പത്ത് വർഷത്തിൽ ഇന്ത്യക്കാർക്ക് ഇത് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ? ജനങ്ങൾക്ക് ഈ വക ബോധമൊക്കെ ഉണ്ട്. മോദി ഒരു ഏകാധിപതിയാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പക്ഷെ ജനാധിപത്യത്തിനെ രക്ഷിക്കാനാണ് ധ്രുവ് റാഠിയും ധ്രുവ് റാഠിയെ പോലത്തെ ആൾക്കാരും വീടുകൾ ഉണ്ടാക്കിയതും പ്രചരണം നടത്തിയതുമെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് ഈ സംഗതിയാണ്. ജനാധിപത്യത്തിനെ രക്ഷിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് സുതാര്യമാക്കുക, വിശ്വസ്തമാക്കുക, അത് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ഈ ഒരു ജനാധിപത്യം രക്ഷിക്കാൻ തന്നെ കഴിയുള്ളൂ. മോദി ഏകാധിപതിയാണോ സ്വേച്ഛാധിപതിയാണോ ഇതൊന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈ ഒരു സംഗതി ക്ലിയർ ആക്കിയാൽ ജനങ്ങൾക്കറിയാം വോട്ട് ചെയ്തിട്ട് ആരിനെ കൊണ്ടുവരാന്നുള്ളത്. ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിനെ കുറിച്ച് ഒരു വീഡിയോയെങ്കിലും ധ്രുവ് റാഠി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പോയിട്ട് ഇരുപത്തിനാല് സീറ്റ് പോലും കിട്ടില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഇതിന് ജനങ്ങളും ശ്രമിക്കണം. അല്ലാതെ ധ്രുവ് റാഠി ഉണ്ടാക്കി അതുകൊണ്ടല്ലതും ശരിയായിക്കോളൂ പറഞ്ഞിട്ടില്ല. ജനങ്ങൾ രംഗത്തിറങ്ങണം. എന്നിട്ട് പറഞ്ഞു ഈ ഒരു തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ നടത്തിയാൽ മതി. അത് മാത്രമല്ല, ഈ മോദി തെരഞ്ഞെടുത്ത ആൾക്കാരൊന്നും അവിടെ വെക്കാൻ പറ്റില്ല എന്ന് ജനങ്ങൾ ഒന്നിച്ച് തെരുവിലിറങ്ങി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ഗുണ്ടകൾ പതിനഞ്ചാമത്തെ വർഷത്തേക്ക് കൂടി ഭരണത്തിൽ കയറിയിരിക്കുകയാണ്.
ജനങ്ങൾ എത്ര വർഷം ഇത് അനുഭവിക്കണം, എത്ര വർഷം ഇത് സഹിക്കണം. ഇനി കാണാം എല്ലാതും സെയിം ആയിരിക്കും. ഇപ്പൊ തന്നെ തുടങ്ങുമ്പോ തന്നെ രണ്ട് മുസ്ലിങ്ങളെ തല്ലിക്കൊന്നിട്ടാണ് തുടക്കം തന്നെ. ഭരണത്തിൽ കയറിയിട്ടില്ല, അപ്പോഴേക്കും മുപ്പത്തിനാല് ലക്ഷം കോടി അകത്താക്കി. പിന്നെ ഈ ഇലക്ടോറൽ ബോണ്ട് വഴി ആറായിരം കോടി പതിനായിരം കോടി അത് വിഴുങ്ങി. അങ്ങനെ അഴിമതി അല്ലാതെ വേറൊന്നുമില്ല. ആ രൂപത്തിലേക്കുള്ള ഒരു ഭരണം കൂടി വരികയാണ്. സഹിച്ചോളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ചർച്ച, ഏഹ് കോൺഗ്രസ്സുകാരുടെ വോട്ട് ഇങ്ങോട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഈ കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും വോട്ട് അവിടെ അക്കങ്ങൾ മാറ്റിയടിച്ചിട്ടും പറഞ്ഞ് മാറ്റാം, ആർക്കും മാറ്റാം, അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് മാറ്റാം. അവിടെ ആ മെഷീൻ ഈ മൂന്ന് കൊരങ്ങന്മാർ ഒന്നിച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ മാറ്റി ഇവിടെ മാറ്റി ഇവിടെ മാറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഒരുപാട് വൈകി. കാരണം എന്താണ്? ഇവര് ഡബിൾ ചെക്കും ത്രിപിൾ ചെക്കും ചെയ്യാണ്, എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണേ. കാരണം തെറ്റിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കൊങ്ങക്ക് പിടിക്കും. അപ്പോ ഒക്കെ പരിശോധിച്ച് പരിശോധിച്ച് ഒക്കെ ക്ലിയർ ആക്കിയതിനു ശേഷമാണ് രാത്രിയാണ് പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ഫലം തന്നെ വിടുന്നത്. ഫോണില് കള്ളത്തരമായിരുന്നു. എന്തൊക്കെ ലക്ഷണങ്ങൾ കണ്ടു, എന്തൊക്കെ തെളിവുകൾ കണ്ടു. ജനങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ജനങ്ങൾക്ക് പ്രശ്നം കോൺഗ്രസ്സുകാരെ വോട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്, അതാണ് വലിയ പ്രശ്നം. എന്നിട്ട് അതിന് കണക്കുകൾ നല്ല സുഖം മോദിക്കും അമിത്ഷാക്കും. കാരണം ന്യായീകരണത്തിനൊന്നും പറയണ്ട, താനെ ഇവന്മാരെന്നെ ന്യായീകരിച്ചോളും, ജനങ്ങൾ തന്നെ ന്യായീകരിച്ചോളും, അവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ മനസ്സിലാക്കേണ്ടത്, എന്ന് വരെയാണോ ഈ ഇന്ത്യൻ ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം നടക്കുന്നത് ഇവരുടെ ഓഫീസിലാണ് എന്ന് മനസ്സിലാക്കാത്തോടത്തോളം കാലം ഈ ഒരു വഞ്ചന നടന്നുകൊണ്ടേയിരിക്കും. കാരണം എല്ലാവരും കാവലിരുന്ന് ഈ ഒരു യന്ത്രത്തിന്റെ മേലെ, അത് നല്ല കാര്യം തന്നെയാണ്, യന്ത്രത്തിന് കാവലിരിക്കണം. കാരണം അപ്പൊ അവർക്ക് മനസ്സിലാവുമല്ലോ ജനങ്ങൾ ജാഗരൂകരാണെന്നുള്ളത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ എല്ലാ പാർട്ടിയുടെ പ്രതിനിധികളെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കേന്ദ്ര ഓഫീസ് ഉണ്ടല്ലോ, അതിലേക്ക് എല്ലാ പാർട്ടിക്കാരുടെ പ്രതിനിധികളും അവിടെ ചെന്നിരുന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത് നോക്കണം. അപ്പൊ മാത്രമാണ് ഈ തട്ടിപ്പ് പൂർണ്ണമായിട്ടും തടയാൻ കഴിയുള്ളൂ. അല്ലാതെ അവിടെ ഓഫീസിൽ ഇവർ മാത്രം ഏഹ് കുറച്ച് ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും മോദി തെരഞ്ഞെടുത്ത ആൾക്കാർ മാത്രം ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ കള്ളത്തരം നടക്കൂലേ? പിന്നെ അവിടെ കള്ളത്തരം അല്ലെങ്കിൽ പിന്നെ എന്താണ്, പുണ്യതീർത്ഥാടനം നടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഇപ്പൊ ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ടുള്ളത്. അപ്പൊ തെളിവുകൾ എന്ന് പറഞ്ഞത് ഞാൻ ഇങ്ങനെയാണ് കാണിക്കുക, അല്ലാതെ മോദി ഏകാധിപതിയാണ് കണ്ടോ, വോട്ട് നിരോധിച്ചു, നോട്ട് നിരോധിച്ചു, ജി എസ് ടി കൊണ്ടുവന്നു, പെട്രോൾ വില കൂടി, ഇതൊക്കെ പറഞ്ഞ കാര്യം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാ പറഞ്ഞുകൊണ്ടിരിക്കലേ ഉണ്ടാവുള്ളൂ. അതാണ് ഈ ധ്രുവറാട്ടിനെ പോലത്തെ ആൾക്കാർ ചെയ്യുന്നത്. ഇന്ത്യൻ ജനാധിപത്യം രക്ഷിക്കണമെന്ന് വിചാരമുണ്ടെങ്കിൽ, ഇന്ത്യൻ ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ എവിടെയാണോ ചികിത്സ വേണ്ടത് അവിടെയാണ് ചികിത്സിക്കേണ്ടത്. മനസ്സിലായില്ല? അല്ല തലവേദനയ്ക്ക് വരുന്ന ഒരാളുടെ കാലിലെ നഖം വെട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് സത്യത്തിൽ ഇപ്പോ ഈ ധ്രുവറാട്ടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, ഈ ധ്രുവറാട്ടിയൊക്കെ ഒരു വീഡിയോ ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിനെ കുറിച്ചോ ഈ ഇ വി എമ്മിനെ കുറിച്ചോ ഒന്നും ഇന്നേ വരെ ഒരു വീടുണ്ടാക്കിയില്ല. പറയുമ്പോ രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പത് ലക്ഷം മെഷീനാണ് കാണാതായത്. എന്നിട്ട് പോലും അതിനെക്കുറിച്ച് പോലും ഈ ധ്രുവ് റാഠി ഒരു വീടുണ്ടാക്കിയിട്ടില്ല. അപ്പോ ചികിത്സ വേണ്ട സ്ഥലം മറന്നു, ഒഴിവാക്കി, വിട്ടു. എന്നിട്ട് ചികിത്സിക്കുന്നതോ വേറെ എവിടെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ, സഹിച്ചോളുക. പിന്നെ ഈ ഒരു പോസ്റ്ററിൽ പറയുന്നത് കോൺഗ്രസിന് ക്ഷണമില്ല, മോദി പ്രധാനമന്ത്രി വന്ന ചടങ്ങിലേക്ക് കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷണമില്ല. അതുകൊണ്ട് എന്താണ് കോൺഗ്രസ് പാർട്ടിക്കാർ എന്താ പോയി ആത്മഹത്യ ചെയ്യോ? ക്ഷണമില്ലെങ്കിൽ അത്രയും നന്നായി. കാരണം കള്ളന്മാരെയും ചതിയന്മാരെയും ബലാത്സംഗികളുടെ കൂടെ പോയി ഇരിക്കണ്ടല്ലോ, അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ചിന്തിക്കുക, എന്റെ കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. ആ കാഴ്ചപ്പാടിന് പറ്റിയ ശക്തമായ തെളിവുകളാണ്, അതായത് പച്ചയായ മനുഷ്യർക്ക് മനസ്സിലാവുന്ന തെളിവുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെയും കൂടി അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് താഴെ കമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.